Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ഒരു ശ്രീകൃഷ്ണ ജയന്തി പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോസ്റ്റർ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ഓരോ ബാക്ക്ഗ്രൗണ്ട് ഓരോ ഇമേജായിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് വലുതാക്കി നമ്മുടെ പേജ് കണക്കാക്കി ഒന്ന് ഫുള്ളായിട്ട് നിർത്താം. ഓക്കെ, ഇത്രയൊന്ന് ഫുള്ളായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഇമേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തുള്ള ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ആദ്യം റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എം ആണ് വരുന്നത്. ആദ്യം ഇത്രയും ഭാഗം ഒന്ന് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്തതിനു ശേഷം ഇറേസർ ടൂൾ എടുക്കാം. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. അപ്പോൾ ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് മുകളിൽ വരുന്ന ഈ ഗ്രാസിന് മുകളിലോട്ട് വരുന്ന ഇത്രയും ഭാഗം നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കളയാം. ഓക്കെ, ഇത്രയും ഭാഗം ഇറേസ് ചെയ്ത് കളയുകയാണ്. ഇത്രയും ഭാഗം ഇറേസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി കൺട്രോൾ ടി കൊടുത്ത് കുറച്ചുകൂടി വലുതാക്കി ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കൊടുക്കാം. ഇത്രയും കൊടുത്തതിന് ശേഷം ഈ താഴേക്കുള്ള ഭാഗത്ത് കൂടി ഇതേ ഒരു ആ ഒരു മഡിൻ്റെ ആ ഒരു ഇത് കൂടെ തന്നെ കൊടുക്കാം. അപ്പം റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂളിൽ തന്നെ എടുക്കുക. അതിനുശേഷം ഇത്രയും ഭാഗത്ത് വരച്ചൊരു സെലക്ഷൻ കൊടുക്കുക. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫിൽ എന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് കണ്ടന്റ് അവെയർ കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴേക്ക് കൂടി ആ ഒരു ഇമേജിൻ്റെ മഡ് എഫക്റ്റ് തന്നെ താഴേക്ക് കൂടി ജസ്റ്റ് ഒന്ന് കിട്ടും. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി അടുത്ത ഇമേജായിട്ട് ഇതിലേക്ക് ഞാനൊരു പാലസിൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. ഇതും നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഇതിനല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. ഇത്രയൊന്ന് വലുതാക്കി വെച്ചതിന് ശേഷം നമുക്കിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് അവിടെ സബ്ജക്റ്റ് എന്നത് കൊടുക്കാം. സബ്ജക്റ്റ് എന്നത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാലസ് മാത്രമാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇത് സെലക്ഷൻ പൂർണ്ണമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നൊന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പാലസ് ജസ്റ്റ് റഫായിട്ട് ഒന്നിവിടെ കിട്ടിയാൽ മതി. അപ്പോൾ ലാസോ ടൂൾ എടുത്ത് ദേ ഈ പുറത്തേക്കുള്ള സെലക്ഷൻ നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ദേ ഇങ്ങനെ ഒന്ന് വരച്ച് നമുക്ക് ഈ ഭാഗത്തെ സെലക്ഷൻ നമുക്ക് കളഞ്ഞേക്കാം. കാരണം ഇവിടെ നമുക്ക് ആവശ്യമില്ല. താഴേക്കുള്ള ഭാഗത്ത് ഈ ഒരു ഗ്രാസ് ഒക്കെ വരുന്ന ഭാഗത്ത് കൂടി ഒന്ന് സെലക്ഷൻ കൊടുത്തേക്കാം. കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള അത്ര സ്ഥലത്തൂടെ സെലക്ഷൻ കിട്ടും. ഓക്കെ, ഇത്രയും കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിനൊരു ഫെദർ കൊടുക്കണം. അപ്പോൾ സെലക്ട് എന്ന ഓപ്ഷനിൽ തന്നെ പോയിട്ട് മോഡിഫൈ എന്നതിൽ ഫെദർ കൊടുക്കാം. Short cut shift F six ആണ് വരുന്നത്. ഫെദർ ജസ്റ്റ് ഒന്ന് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. അതിനുശേഷം കൺട്രോൾ ജെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു കോപ്പി ഇവിടെ കിട്ടും. ഈ ഒരു ഇമേജ് തൽക്കാലം ഈ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു നമ്മൾ ഇപ്പൊ നമ്മൾ കോപ്പി ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്ത ഈ ഒരു ഇമേജിനെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ ഈ ഒരു ഗ്രാസ് ഇത് കാണുന്ന ഇത്രയും ഭാഗമുണ്ട്. മാജിക് വാൻ ടൂൾ എടുക്കുക. ദാ ഇവിടെ പോയിട്ട് മാജിക് വാൻ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഡബ്ല്യു ആണ് വരുന്നത്. അതിനുശേഷം ഈ ഗ്രാസിന്റെ ഈ ഇത്രയും ഭാഗം ഒന്ന് ജസ്റ്റ് ഒരു സെലക്ഷൻ കൊടുക്കുക. ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ്. അപ്പോൾ ഇറേസർ ടൂൾ എടുത്ത് ഇത്രയും ഭാഗത്ത് ഞാനതൊന്ന് ഇറേസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടേ.
കളഞ്ഞതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ഇതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇത്രയും ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന രീതിക്ക് ദാ ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടുവന്ന ഈ ഒരു ഇമേജ് ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു മരത്തിന്റെ ഇത്രയും ഭാഗം കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലാസോ ടൂൾ എടുക്കുക, ഷോർട്ട് കട്ട് എൽ ആണ് വരുന്നത്. ഇത്രയും ഭാഗത്തുനിന്ന് ഒരു സെലക്ഷൻ കൊടുക്കുക. അതിനുശേഷം കൺട്രോൾ ജെ കൊടുക്കുമ്പോൾ അത്രയും ഭാഗത്ത് നമുക്കിവിടെ കിട്ടും. ഈ ഒറിജിനൽ ഇമേജ് ഇനി നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അത് കളഞ്ഞേക്കാം. അതിനുശേഷം ദാ ഈ ഇമേജിൽ ഇവിടെ ആകാശത്തിന്റെ ഈ ഒരു നീല ഭാഗമൊക്കെ ഉണ്ട്, അത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കളയണം. അപ്പോൾ നമ്മൾ ഇറേസർ ടൂളിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ടൂൾ എടുക്കുക. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ടൂൾ എടുത്ത് ഈ നീല ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ വന്ന് നമുക്ക് ഇറേസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതാ ഇവിടുത്തെ ഈ തറയുടെ ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് ഇതുപോലെ തന്നെ ഇറേസ് ചെയ്ത് കളഞ്ഞേക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇവിടെ കാണുന്ന ഇത്രയും ഭാഗത്തും കൂടി ഇറേസ് ചെയ്യണം. ഈ ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ടൂൾ എടുത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ആദ്യത്തെ ഇറേസർ ടൂൾ എടുക്കുക. ബ്രഷിന്റെ സൈസും ചെറുതാക്കിയിട്ട് ഇവിടെ റഫായിട്ടൊന്ന് ഇറേസ് ചെയ്ത് കളയുക. ഓക്കെ, ഇത്ര ഭാഗം ഇപ്പോൾ ഒന്ന് ഇറേസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടേ. ഇനി ഈ ഇമേജിനെ നമുക്ക് ഇതിൻ്റെ നമ്മുടെ വർക്കിൻ്റെ വല സൈഡായിട്ട് കൊണ്ടുവന്ന് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. വച്ചതിന് ശേഷം ഇവിടേക്ക് ഈ താഴത്തേക്കുള്ള പുല്ലിൻ്റെ ഭാഗമൊക്കെ നമുക്ക് അങ്ങ് ഇറേസ് ചെയ്ത് കളഞ്ഞേക്കാം. റഫായിട്ടൊന്ന് ഇറേസ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെ ഇരിക്കും. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ഈ ഒരു കൊട്ടാരത്തിൻ്റെ തന്നെ ഒരു കോപ്പി കൂടെ എടുക്കണം. അപ്പോൾ കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുക്കാം, അല്ലെങ്കിൽ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കാവേ. കൊടുത്തതിന് ശേഷം ഇതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ചെറുതാക്കി ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. കൊണ്ടുവച്ചിട്ട് നമ്മളിപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിന് തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് അത് വെക്കണം. അപ്പോൾ ഈ ഇമേജിനെ ലെയറിൽ പോയിട്ട് ഡ്രാഗ് ചെയ്ത് വലിച്ച് താഴേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് ഫുള്ളായിട്ട് കാണണ്ട, ഇത്രയും ഭാഗം കാണുന്ന രീതിയിൽ കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ ആദ്യം വെച്ച ഈ ഒരു ഇമേജ് ഉണ്ട്, അതിൻ്റെ തന്നെ നമ്മൾ ഒരു കോപ്പി കൂടെ എടുക്കണം. അപ്പോൾ അതിനുമുമ്പ് നമുക്ക് ഇതിൽ കളർ ജസ്റ്റ് ഒന്ന് കളർ ഷെയ്ഡ് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എന്നത് എടുക്കാം. ക്യാമറ റാ ഫിൽറ്റർ എടുത്തതിന് ശേഷം ഇവിടെ ടെമ്പറേച്ചർ ഇരുപത്തി അഞ്ച് കൊടുക്കുക, അതുപോലെ തന്നെ പ്ലസ് ഇരുപത്തഞ്ച് കൊടുക്കുക, അതുപോലെ ടിൻറ്റും ഇവിടെ ഇരുപത്തി അഞ്ച് കൊടുക്കുക. രണ്ടും ഇരുപത്തി അഞ്ച് കൊടുത്ത് ഓക്കെ കൊടുക്കുക. നമ്മൾ ഈ കൊട്ടാരത്തിന്റെ ഇമേജിനും ഇതേ കളർ ഷെയ്ഡ് തന്നെ കൊടുക്കാം. അപ്പോൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോകുമ്പോഴത്തേക്ക് തന്നെ ആദ്യം ക്യാമറ ഫിൽറ്റർ എന്ന ഓപ്ഷൻ ഉണ്ട്, അത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് കൊട്ടാരത്തിനും നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിന് കൊടുത്ത അതേ കളർ ഷെയ്ഡ് തന്നെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കൊട്ടാരത്തിന് ഒരു കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു, അതിനും ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ കൊടുത്താൽ മതി. ഈ മരത്തിന്റെ ഷെയ്ഡ് എടുത്തേക്കുന്ന അതിന് നമുക്ക് ഇതേ കളർ ഷെയ്ഡ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഫിൽറ്റർ പോയ ക്യാമറ റാ ഫിൽറ്റർ കൊടുക്കുമ്പോഴത്തേക്ക് അതിനും അതുപോലെ തന്നെ മൊത്തത്തിലൊരു കളർ ഷെയ്ഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മരത്തിന്റെ ഇതിന്റെ തന്നെ നമുക്ക് ഒരു കോപ്പി കൂടെ എടുക്കണം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിന്റെ ഒരു കോപ്പി എടുത്ത് കോപ്പി എടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുകയാണ്. ഇപ്പൊ ഈ ഒരു കൊട്ടാരത്തിന്റെ ബാക്കിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ അത് മുകളിലേക്ക് വരും. അതിനുശേഷം അതിനെ കുറച്ചുകൂടി ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് ഒരു വ്യത്യാസപ്പെട്ട് നിൽക്കും. ഇതേ അളവിൽ തന്നെ കൊടുക്കാതെ കുറച്ചൊന്ന് വലുതാക്കി മുകളിലേക്ക് ഒന്ന് കയറ്റി നിർത്തുമ്പോൾ ഇതുപോലെ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടും.
ഇനി നമുക്ക് ഈ ഒരു ഇമേജിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കണം. കൺട്രോൾ ജെ കൊടുത്താൽ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കോപ്പി എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കോപ്പിയെ നമുക്ക് ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയി ബ്ലർ എന്നതിൽ ഗോഷ്യൻ ബ്ലർ കൊടുക്കാം. അപ്പോൾ അത് ജസ്റ്റ് ഒരു മങ്ങി നിൽക്കുന്ന ഒരു ഫീലിൽ നമുക്കൊരു ബ്ലർ എഫക്റ്റ് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ബ്ലർ ചെയ്ത ആ ഇമേജിനെ നോർമൽ ഇറേസർ ടൂൾ എടുത്ത് ഈ താഴെയൊക്കെ വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. അതായത് ഇത്രയും ഭാഗത്ത് പുല്ലൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണുന്ന രീതിക്ക് അങ്ങ് പുറകിലേക്ക് പുറകിലേക്ക് പോകുമ്പോഴത്തേക്ക് അത് ഫെയ്ഡായി നിൽക്കുന്ന രീതിക്കും കൊടുക്കാം. അതുപോലെ തന്നെ കൊട്ടാരത്തിൻ്റെ ഇമേജിനെ നമുക്ക് ബ്ലർ എന്ന ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ അവസാനം ഈ ഒരു ഇമേജിന് ബ്ലർ എഫക്റ്റ് കൊടുത്തത് കൊണ്ട് തന്നെ ഫിൽറ്റർ എന്ന ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് നമ്മൾ അവസാനം ചെയ്ത ഏത് എഫക്റ്റ് ആണോ അതായിരിക്കും ഇവിടെ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഗോഷൻ ബ്ലർ കൊടുക്കുമ്പോഴത്തേക്ക് ആ കൊട്ടാരത്തിൻ്റെ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗോഷൻ ബ്ലർ കൊടുക്കാം. ഗോഷൻ ബ്ലർ കൊടുക്കുമ്പോൾ ജസ്റ്റ് അത് ഒന്ന് മങ്ങി നിൽക്കും. അതുപോലെ തന്നെ ദാ ഈ ഒരു ഇമേജിനെ ആ കൊട്ടാരത്തിൻ്റെ കോപ്പി എടുത്തിട്ടുള്ളതിനും അതുപോലെ ഒരു ഗോഷൻ ബ്ലർ എഫക്റ്റ് കൊടുക്കുമ്പോൾ ഒന്ന് മങ്ങിയായിട്ട് മങ്ങി നിൽക്കുന്ന ഒരു രീതിക്ക് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മളൊരു കൃഷ്ണൻ്റെ ഫോട്ടോ കൊണ്ടുവരണം. അപ്പോൾ ഇതൊരു കൃഷ്ണൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം നമുക്കൊന്ന് വലുതാക്കി വെക്കാം. വലുതാക്കി ഇത്രയൊന്ന് വലുതാക്കി വെച്ച് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് കൊടുത്ത് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. ഇനി ഈ ഇമേജിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക, അവിടെ സബ്ജക്റ്റ് എന്നത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇമേജിന് നമുക്കൊരു സെലക്ഷൻ കിട്ടും. പൂർണ്ണമായിട്ട് സെലക്ഷൻ ഇല്ലാത്ത ഭാഗങ്ങളിൽ നമുക്ക് പെൻ ടൂളോ ലാസോ ടൂളോ ഉപയോഗിച്ചൊന്ന് വരച്ചുകൂടി സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് സെലക്ഷൻ അകത്തേക്കാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയും കൂടി നമുക്ക് സെലക്ഷൻ കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ലാസോ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എൽ ആണ് വരുന്നത്. കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ഭാഗത്ത് നമുക്കൊരു സെലക്ഷൻ കിട്ടും. അതുപോലെ തന്നെ ദാ ഇവിടെയൊക്കെ സെലക്ഷൻ ആവശ്യമുള്ള ഭാഗത്തെല്ലാം കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലാസോ ടൂൾ ഉപയോഗിച്ചൊന്ന് വരച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ കാലിൻ്റെ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് സെലക്ഷൻ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗമുണ്ട്. അപ്പോൾ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ലാസോ ടൂൾ ഉപയോഗിച്ച് നമുക്കിതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗത്ത് സെലക്ഷൻ അവിടെ നിന്ന് പോയി കിട്ടും. ഇവിടെ ഒരു ഭാഗത്ത് സെലക്ഷൻ ഉണ്ട്, അത് കളയാൻ വേണ്ടിയിട്ട് മാജിക് വാൻഡ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഡബ്ല്യു ആണ് വരുന്നത്. അപ്പോൾ സെലക്ഷൻ കളയേണ്ടതായതുകൊണ്ട് കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ ഒരു സെലക്ഷൻ വരും. അതിനുശേഷം നമുക്കൊരു ഫെദർ എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ ഷിഫ്റ്റ് എഫ് സിക്സ് ആണ് ഷോർട്ട് കട്ട് വരുന്നത്. ഫെദർ കൊടുക്കുക. ഫെദർ ഒന്ന് കൊടുത്ത് ഓക്കെ കൊടുക്കാം. കൺട്രോൾ ജെ കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു ഒറിജിനൽ ഇമേജിനെ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അത് കളഞ്ഞേക്കാം. ഈ ഒരു ഇമേജിനെ നമുക്ക് റൈറ്റ് ബട്ടൺ ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കുക. ഇപ്പോൾ ഇത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഈ ഒരു ഭാഗത്തേക്ക് നിർത്താം. ഇനി നമുക്കിതിന് ഒരു ഷാഡോ കൂടെ കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് റഫായിട്ടൊരു ഷാഡോ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കളർ എടുക്കുക. കളർ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രൗണ്ടിൻ്റെ ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഗ്രൗണ്ടിൻ്റെ കളർ കിട്ടും. അതിൻ്റെ ഒരു ഡാർക്കായിട്ടുള്ള കളർ ഷെയ്ഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക.
കൺട്രോൾ ടി കൊടുത്ത് അതിനേതായി കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വലിക്കുമ്പോഴത്തേക്ക് താഴേക്ക് അതൊരു ഷേപ്പിൽ കിട്ടും. കിട്ടിയതിന് ശേഷം അത് നമ്മുടെ കൃഷ്ണൻ്റെ ആ ഫോട്ടോയുടെ തൊട്ട് താഴത്തെ ലെയറായിട്ട് കൊടുക്കണം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊരു ഷെയ്ഡ് ഇവിടെ കിട്ടും. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഒന്ന് ചരിച്ച് ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു ഷെയ്ഡ് എഫക്റ്റ് കൂടെ കിട്ടും. ദാ കൃഷ്ണൻ്റെ ഫോട്ടോ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇവിടെ ദാ ഒരു കളർ കയറി നിൽപ്പുണ്ടേ. അപ്പോൾ ലാസോ ടൂൾ എടുക്കുകയോ പെൻ ടൂൾ എടുക്കുകയോ ചെയ്ത് ദാ ഇങ്ങനെ ഒന്ന് വരച്ച് അത്രയും ഭാഗത്തെ സെലക്ഷൻ കളയാം. ഫെദർ കൊടുക്കാൻ മറക്കരുത്. ഷിഫ്റ്റ് എഫ് സിക്സ് ആണ് ഷോർട്ട് കട്ട്. ഫെദർ ഒന്ന് കൊടുത്ത് നമുക്ക് ഇപ്പോൾ കൺവേർട്ട് സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയിട്ടുള്ളതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ലെയർ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റാസ്റ്ററൈസ് ലെയർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫെദർ ഒന്ന് കൊടുത്ത് ഡിലീറ്റ് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുക്കുക. പശുക്കുട്ടിയുടെ ഇമേജ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കാം. ചെറുതാക്കിയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. വച്ചതിന് ശേഷം കൃഷ്ണന്റെ ഫോട്ടോയുടെ തൊട്ട് പിറകിലത്തെ ലെയറായിട്ട് കൊടുക്കാം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിനും അതുപോലെ തന്നെ ഒരു ഷാഡോ കൊടുക്കണം. അപ്പോൾ നമ്മൾ കൃഷ്ണന്റെ ഫോട്ടോയ്ക്ക് ഷാഡോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ഒന്ന് വെച്ചതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൊണ്ടുവച്ച് ഒന്നുകൂടി ചെറുതാക്കി കൊടുക്കും. അതിൻ്റെ ഒപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നൂറ് എന്നുള്ള സ്ഥാനത്ത് നമുക്കൊരു എഴുപതൊക്കെ കൊടുക്കാം. ഓക്കെ, ഒരു എഴുപത് കൊടുത്ത് അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. ഇനി നമുക്ക് അതിൻ്റെ ഒരു അല്പം കൂടി ഒരു വലിയൊരു കോപ്പി എടുക്കാം. അപ്പം ഒരു കോപ്പിയുടെ എടുത്ത് കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് ചെറു വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ആ ഒരു നിഴലിൻ്റെ ആ ഒരു എഫക്റ്റ് ജസ്റ്റ് ഒരു എഫക്റ്റ് കിട്ടും. ഇങ്ങനെ ഫെദർ അല്ല സോറി ഇങ്ങനെ ബ്രഷ് നമുക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു എഴുപതൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഷാഡോ ജസ്റ്റ് ഒരു എഫക്റ്റ് കൂടെ കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു കുടത്തിൻ്റെ ഒരു വെണ്ണക്കുടത്തിൻ്റെ ഫോട്ടോ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് വലുതാക്കാം. ഒന്ന് വലുതാക്കി ദാ ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ കളർ നമുക്കൊരു അല്പം കൂടി ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എടുക്കുക. ഫിൽറ്റർ എടുത്തതിന് ശേഷം ഇവിടെ സാച്ചുറേഷൻ നമുക്കൊരു അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ വൈബ്രൻസും വേണമെന്നുണ്ടെങ്കിൽ ഒരു പതിനാല് പതിനഞ്ചൊക്കെ കൊടുത്ത് കോൺട്രാസ്റ്റ് ഒരു പത്ത് കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഓക്കെ, ഇനി തന്നെ നമുക്ക് അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിനും ഒരു ഷാഡോ എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ കൃഷ്ണൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഷാഡോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ അടിയിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ആ കലത്തിൻ്റെ അടിയിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് അതിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് നൂറാക്കി ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ ഒപ്പാസിറ്റി നൂറാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ആ ഒരു ഷാഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കലം രണ്ടും കൂടി നമുക്ക് ഒന്നിച്ചൊന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ ഷാഡോ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ കലത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ രണ്ട് ലെയറും കൂടി ഒന്നിച്ച് സെലക്ഷൻ വരും. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ലിങ്ക് ലെയേഴ്സ് എന്നത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ കോപ്പി എടുക്കാം. കോപ്പി എടുക്കുമ്പോൾ ഷാഡോ ഉൾപ്പെടെ നമുക്കൊരു കോപ്പി കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം.
ഇപ്പോൾ ഇത് രണ്ട് രണ്ട് ലെയറാണ്. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ലിങ്ക് ലെയേഴ്സ് കൊടുക്കുക. ഓക്കെ, ഇനി ഇത് ഇതിൻ്റെ തന്നെ നമുക്ക് ഒരു കോപ്പി കൂടെ എടുക്കാം. ഒരു കോപ്പി കൂടെ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കി ഇവിടേക്ക് കൊണ്ടുവന്ന് അതിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ലിങ്ക് ലെയേഴ്സ് എന്ന് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഇമേജുകൾ ഏകദേശമുള്ള ഇമേജുകളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പുറകിൽ കൊടുത്തേക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ നമുക്കൊരു അല്പം കൂടി ഒരു കളർ കയറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണേ. കോപ്പി എടുത്തതിന് ശേഷം ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എടുക്കുക. അവിടെ നമുക്ക് സാച്ചുറേഷനും വൈബ്രൻസും അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. അതായത് ഒരു രണ്ടും ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലൊക്കെ വരുന്ന സൈസിൽ കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഈ കളർ കുറച്ച് ഓവറായിട്ട് ഈ താഴേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു കോപ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നോർമൽ ഇറേസർ ടൂൾ എടുക്കുക. ഈ താഴേക്കുള്ള ഭാഗം നമ്മളിപ്പോൾ കോപ്പി എടുത്ത് കളർ കൂട്ടിയിട്ട് അതിൻ്റെ താഴേക്കുള്ള ഭാഗത്തെ മാത്രം കളർ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടത്തേക്കുള്ള കളർ ഒന്ന് ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇനി നമ്മൾ കൃഷ്ണൻ്റെ ഫോട്ടോയും, അതായത് ഈ നമ്മളിപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഗ്രാസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മൾ പാലസ് വെച്ചിട്ടുണ്ട്. ആ പാലസിൻ്റെ ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുന്നു. പുതിയ ലെയർ എടുത്തതിന് ശേഷം ഇവിടെ വൈറ്റ് കളർ എടുക്കുക. വൈറ്റ് കളർ സെലക്ട് ചെയ്ത് ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പുറകിൽ ഇതുപോലെ ഒരു വൈറ്റ് എഫക്റ്റ് കൂടെ വരും. കൃഷ്ണൻ്റെ ഫോട്ടോ കുറച്ചുകൂടി ഒരു നമുക്കൊരു വിസിബിലിറ്റിയും കിട്ടും. ഇനി കൃഷ്ണൻ്റെ ഫോട്ടോയിൽ നമുക്ക് കളർ അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. അത് നേരത്തെ പോലെ തന്നെ ഫിൽറ്ററിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എടുക്കുക. ഫിൽറ്റർ എടുത്തതിന് ശേഷം നമുക്ക് സാച്ചുറേഷൻ ഒരു അല്പം ഒന്ന് കൂട്ടി കൊടുക്കുക. അതുപോലെ തന്നെ കോൺട്രാസ്റ്റും കൂട്ടി കൊടുത്തതിന് ശേഷം ബ്രൈറ്റ്നെസ് എക്സ്പോഷറും ഒരല്പം ഒന്ന് കൂട്ടി ഒരു ഇരുപതൊക്കെ ഇട്ട് കൊടുക്കുക. കോൺട്രാസ്റ്റ് ഒരു പതിമൂന്നൊക്കെ കൊടുത്താൽ മതിയാകും. സാച്ചുറേഷൻ ഇരുപത്തി അഞ്ച് കൊടുത്തിട്ടുണ്ട്. വൈബ്രൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ ഒക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡിഹേസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്കൊരു നാലോ അഞ്ചോ അഞ്ചൊക്കെ കൊടുക്കാം. ഓക്കെ ഓക്കെ കൊടുക്കുക. ഇപ്പം നമ്മുടെ ഫോട്ടോയ്ക്കും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ചുള്ള കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു ക്ലോത്തിൻ്റെ ഇമേജ് കൊണ്ടുവരാം. അതായത് ഇതുപോലെ ഒരു ക്ലോത്തിൻ്റെ ഇമേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇമേജിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കണം. അപ്പോൾ കോപ്പി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ഇതിനൊരു ബ്ലർ എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ ബ്ലർ ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുക്കുക. ഗോഷൻ ബ്ലർ കൊടുത്ത് ഗോഷൻ ബ്ലർ ഒന്ന് ഫെയ്ഡ് ആക്കി കൊടുക്കുക. അതായത് റേഡിയസ് ഒരു പതിനെട്ടൊക്കെ വരുന്ന രീതിയിൽ കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുക. കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുത്ത് ഒന്ന് ഫ്ലിപ്പ് ഹൊറിസോണ്ടലിലൂടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇത്രയും ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു ക്ലോത്ത് ഇങ്ങനെ പറന്ന് നിൽക്കുന്ന ആ ഒരു എഫക്റ്റ് കൂടെ ഇവിടെ കിട്ടും. കിട്ടിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള എഴുത്ത് കൊണ്ടുവരണം. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള എഴുത്ത് കൊണ്ടുവരികയാണ്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് തന്നെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാക്കി ദാ ഇവിടെ ഈ കാലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. കാലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് നമ്മളിപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഇവിടെ താഴെ ഭാഗത്തൊരു വൈറ്റ് കയറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുക. പുതിയ ലെയർ എടുത്തതിന് ശേഷം ഇവിടെ വൈറ്റ് കളർ സെലക്ട് ചെയ്ത് ബ്രഷ് ടൂൾ എടുത്ത് ഈ ഒരു താഴെ ഭാഗത്ത് മാത്രം ഇങ്ങനെ വന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു പ്രാവശ്യം ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വലിച്ചു വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ തറയിലെ എഫക്റ്റും കിട്ടും, നമ്മുടെ ആ എഴുത്ത് കുറച്ച് വിസിബിലിറ്റിയും കിട്ടും. ഇനി നമുക്ക് ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ളതിന് ഒരു ഗ്രേഡിയന്റ് എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ ലെയറിൽ പോയിട്ട് ഇതാ ഇവിടെ എഫക്ട്സിൽ നിന്നും ഗ്രേഡിയന്റ് ഓവർലേ എന്നത് കൊടുക്കാം. ഗ്രേഡിയന്റ് ഓവർലേ കൊടുത്തിട്ട് നമുക്കിവിടെ കളർ സെലക്ട് ചെയ്ത് ഇവിടെ നമുക്ക് ആദ്യത്തെ പോർഷനിൽ നമുക്ക് ഡാർക്ക് ആയിട്ടുള്ളൊരു വയലറ്റ് കളർ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കളർ സാച്ചസ് എടുത്തിട്ട് അവിടെ നിന്നൊരു ഡാർക്ക് വയലറ്റ് കളർ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കാം. സെൻറ്റർ പോർഷനിൽ നമുക്ക് റെഡ് തന്നെ കൊടുക്കാം. ഈ ലാസ്റ്റ് ആയിട്ടുള്ള പോർഷനിൽ നമുക്കൊരു ലൈറ്റ് ഓറഞ്ച് കളർ കൂടെ കൊടുക്കാം. ലൈറ്റ് ഓറഞ്ച് കളർ കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലെറ്ററിന് ഇതുപോലൊരു കളർ കിട്ടും. ഇപ്പോൾ നമ്മളിവിടെ ആംഗിള് നമുക്കൊന്ന് തിരുത്തി കൊടുക്കാം. അതായത് ശ്രീകൃഷ്ണ ജയന്തി വായിക്കുമ്പോൾ ഫസ്റ്റ് ലെറ്റർ തൊട്ട് നല്ല വിസിബിലിറ്റി കിട്ടുന്ന രീതിക്കൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇതിലൊരു സ്ട്രോക്ക് എഫക്റ്റ് കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് ലെറ്റർ കുറച്ചുകൂടി ഒന്ന് അറിയാൻ പറ്റും. അപ്പോൾ ലെയർ എടുക്കുക. ലെയർ എടുത്തതിന് ശേഷം ഇവിടെ എഫക്ട്സിൽ പോയിട്ട് നമുക്കിവിടെ സ്ട്രോക്ക് കൊടുക്കാം. സ്ട്രോക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അതിന് വൈറ്റ് കൊടുക്കുക. ഓക്കെ, വൈറ്റ് കൊടുത്ത് കൊടുത്ത് നമുക്ക് സൈസ് ഒരു അല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനൊരു മുപ്പത്തിരണ്ട് ആ സ്ട്രോക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പാസിറ്റി ഒപ്പാസിറ്റി നൂറ് കൊടുക്കണമെന്നില്ല. നമുക്കിവിടെ ഒപ്പാസിറ്റി ഒരു അല്പം കുറച്ചൊരു അൻപത് അമ്പത്തി അമ്പതൊക്കെ കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ ഒരു അമ്പത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ട്രോക്ക് എന്നിട്ട് ഓക്കെ കൊടുക്കാം. സ്ട്രോക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ട്, എന്നാൽ നമുക്ക് ഒപ്പാസിറ്റി കുറച്ചിട്ടേക്കുന്നതുകൊണ്ട് ആ ബാക്ക്ഗ്രൗണ്ടിനുമായിട്ട് ചേർന്ന് നിൽക്കുകയും ചെയ്യും. കൺട്രോൾ ടി കൊടുത്ത് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കി നിർത്താം. സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് നിർത്താൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് ആശംസകൾ എന്നൊരു എഴുത്തുകൂടെ കൊണ്ടുവരാം. അപ്പോൾ ആശംസകൾ എന്നൊരു എഴുത്തുകൂടെ കൊണ്ടുവന്ന് അതിനെ കൺട്രോൾ ടി കൊടുത്ത് ചെറുതാക്കി നമുക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഈ ഒരു വലത് ഭാഗത്താക്കി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. വലത് ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് വരുന്ന രീതി കൊടുത്തിട്ട് അതിനും നമുക്ക് ഇതുപോലെ തന്നെ ഒരു ആ ഗ്രേഡിയന്റ് ഓവർലേ എഫക്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ലെയറിൽ എഫക്ട്സ് എഫക്ട്സിൽ പോവുക. അവിടെ നമ്മൾ ഗ്രേഡിയന്റ് ഓവർലേ എന്നത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നേരത്തെ ശ്രീകൃഷ്ണ ജയന്തി എന്ന് കൊടുത്തിട്ടുള്ള ആ ഒരു കളർ പാറ്റേൺ ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ആ ഈ ഒരു ഓറഞ്ചിനെ വലിച്ച് ക്ലിക്ക് ചെയ്ത് അകത്തേക്ക് നിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഈ റെഡിനെ ക്ലിക്ക് ചെയ്ത് ദാ ഈ വലത് അറ്റത്തേക്ക് കൊണ്ടുവയ്ക്കുക. ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ആ ഒരു ഗ്രേഡിയന്റ് എഫക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് സ്ട്രോക്ക് കൊടുക്കണമെന്നില്ല. ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു ക്ഷേത്രത്തിന്റെ പേരിലാണ് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ മുകളിലുള്ള ഗ്യാപ്പിൽ ക്ഷേത്രത്തിന്റെ പേര് കൊടുക്കാം, അല്ലെങ്കിൽ താഴെയുള്ള ഗ്യാപ്പിൽ ക്ഷേത്രത്തിന്റെ പേര് കൊടുക്കാം. ക്ഷേത്രമായ ഏതെങ്കിലും സംഘടനയുടെ പേരിലാണ് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ നമ്മുടെ ഫയൽ ഇത്രയും ചെയ്ത് നിർത്തിയതിനു ശേഷം ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് അവരുടെ സംഘടനയുടെ ക്ഷേത്രത്തിൻ്റെയൊക്കെ പേര് നമുക്കിതുപോലെ കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ളതിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഒരു എന്താ ഒരു ഫെദർ, ഒരു മയിൽപ്പീലി ഇവിടെ വച്ചു കൊടുക്കാം. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കൺട്രോൾ ടി കൊടുത്ത് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് ചെറുതാക്കാം. ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റർ കൊടുക്കാൻ, അപ്പോൾ നമുക്ക് ആ എന്താണോ നമ്മൾ ആരുടെ പേരിലാണോ ചെയ്യുന്നത് ആ ഒരു മാറ്റർ അവിടെ കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ എൻ്റെ നമ്മുടെ ചാനലിൻ്റെ തന്നെ ഒരു പേരാണ് തൽക്കാലം കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Kilimanoor design YouTube channel എന്നുള്ളത് നമുക്കിവിടെ മുകളിലേക്ക് കൊണ്ടുവന്ന് ദാ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം kilimanoor Design എന്നുള്ള ലെയർ സെലക്ട് ചെയ്ത് ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി ഓവർലേ എന്ന് കൊടുക്കാമേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മങ്ങി നിൽക്കുന്ന ഷേപ്പിൽ കിട്ടും. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒപ്പാസിറ്റി ഒരല്പം ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു മങ്ങി നിൽക്കുന്ന എഫക്റ്റും എന്നാൽ നമ്മുടെ ലെറ്റർ വായിക്കാൻ പറ്റുന്ന രീതിക്കും കിട്ടും. യൂട്യൂബ് ചാനൽ എന്നുള്ള എഴുത്തിന് നമുക്കൊരു ഗ്രേ കളർ കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിവിടെ ആ ഒരു ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള ലെറ്റർ ഇതുപോലെ ഒരു സിനിമ പോസ്റ്ററൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആ ഒരു സ്റ്റൈലിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ എന്നുള്ളത് കുറച്ച് വലുതായിട്ടും ജയന്തി എന്നുള്ളത് കുറച്ച് ചെറുതായിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ഒരു താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പോസ്റ്ററിന് ഒരു സിനിമ പോസ്റ്ററിൻ്റെ ഒരു ജസ്റ്റ് ഒരു ആ ഒരു എഫക്റ്റ് കൂടെ കിട്ടും. സാധാരണ എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിയുടെയൊക്കെ പോസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് നെറ്റിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു കൃഷ്ണൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് അതിൻ്റെ താഴെ ശ്രീകൃഷ്ണ ജയന്തി എന്നുള്ള എഴുത്ത് വെച്ച് സെറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വർക്കിന് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി കൂടെ കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കാൻ ശ്രമിക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഡിസൈനേഴ്സ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റുകളായിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.